Shri K Ramkumar, P S C കോഴ വിവാദം സംബന്ധിച്ച് സി പി എം ഇപ്പോൾ വലിയൊരു ഒത്തുതീർപ്പിലെത്തിയിരിക്കുകയാണ്. കാരണം പരാതിക്കാർ ഇല്ല, പരാതിക്കാരനെതിരെ നടപടി എടുത്തു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ജില്ലാ കമ്മിറ്റി യോഗ തീരുമാനങ്ങൾ പോകുന്നത്. ഒടുവിലായി പ്രമോദ് കോട്ടുളി പറഞ്ഞത് താൻ ബലിയാടാകുകയായിരുന്നു, ഇതിന് പിന്നിൽ ചിലർ ഗൂഢാലോചന നടത്തി എന്നൊക്കെ. എന്തായാലും പ്രമോദ് കോട്ടുളിക്കെതിരെ എന്തിനാണ് നടപടി എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കോഴിക്കോട് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ നൽകിയ മറുപടി എന്ന് പറയുന്നത്, പാർട്ടി സംഘടനാ രീതി അനുസരിച്ച് സൽപ്പേരിന് കളങ്കമുണ്ടാക്കി, ഭരണഘടന അനുസരിച്ച് പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്തതായ കാര്യങ്ങൾ ചെയ്തു. പക്ഷേ അപ്പോഴും ഈ പി എസ് സി കോഴ എന്നുള്ളത് അദ്ദേഹം മിണ്ടുന്നതേയില്ല, അതൊക്കെ മാധ്യമ സൃഷ്ടി എന്ന് മാത്രമാണ്. ഇങ്ങനെ പരക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ നടപടി മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമായി എടുക്കുന്ന ഒരു രീതിയിലേക്ക് ഇന്നത്തെ സംഭവം മാറുകയല്ലേ?
ഇവിടെ നമ്മളൊരു സുപ്രധാന കാര്യം ഓർമ്മിപ്പിക്കേണ്ടത്, സമാനമായൊരു സംഭവം നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായി. ആരോഗ്യമന്ത്രിയുടെ അവിടെ ജോലി സംബന്ധമായി കൈക്കൂലി വാങ്ങി എന്നൊരാരോപണം വന്നപ്പോഴേക്കും അവരുടെ പി എ പോലീസിനെ വിളിച്ചറിയിക്കുകയും പോലീസ് ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് നിരപരാധികളായ കോഴിക്കോട്ടെ ചില അഭിഭാഷകരെ അടക്കം പ്രതികളാക്കുകയും അവർക്ക് ജാമ്യം പോലും നിഷേധിച്ചുകൊണ്ട് ജയിലിൽ കിടക്കുകയും ചെയ്തു. അവിടെ പരാതിക്കാർ വന്നില്ലല്ലോ. അവിടെയും പരാതിക്കാർ കോഴിക്കോട്ടെ ഒരു സ്ത്രീയായിരുന്നു. അവർ ജോലിക്ക് വേണ്ടി കൈക്കൂലി കൊടുത്തു എന്നാണ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്. അവിടെ പരാ അവർക്ക് പരാതിയില്ല, അവർ പരാതി പറഞ്ഞിട്ടില്ല. ഇവിടെ സമാനമായ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ മന്ത്രി ആ ആരോഗ്യമന്ത്രിക്ക് പകരം പൊതുമരാമത്ത് മന്ത്രിയായി അദ്ദേഹം പാർട്ടിയിൽ വമ്പിച്ച സ്വാധീനമുള്ള ആളാണെന്ന് പൊതുവെ എല്ലാവർക്കും അറിയപ്പെടുന്ന ഞാൻ ഞാൻ ചോദിക്കുന്നത്, ആരോഗ്യമന്ത്രിയുടെ പി എ സ്വാധീനിച്ചുകൊണ്ട് ജോലി നേടാൻ കൈക്കൂലി കൊടുത്തു എന്ന ആരോപണം വന്നപ്പോൾ പരാതിക്കാരുണ്ടായിരുന്നില്ല. ആരോഗ്യമന്ത്രിയുടെ പി എ ആണ് തിരുവനന്തപുരത്ത് പോലീസ് ഇദ്ദേഹത്തിന്. അതിനെ തുടർന്ന് ഊർജിതമായ അന്വേഷണം നടത്തി ഒരുപാട് പേരെ കുറ്റവാളികളാക്കി. ആ നിലപാട് എന്താണ് ഈ കാര്യത്തിൽ സ്വീകരിക്കാത്തത്? കാരണം ഈ ആരോപണത്തിൻ്റെ പകുതിയെങ്കിലും വാസ്തവമാണെങ്കിൽ അഴിമതി അഴിമതി നിരോധന നിയമത്തിൻ്റെ ഏഴ് എ എട്ട് എന്നീ വകുപ്പുകളനുസരിച്ച് ശിക്ഷാർഹമായ കുറ്റങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ട ആളുകൾ ചെയ്യുന്നത്. അതിന് ഏതെങ്കിലും പൊതു സേവകനെ, പബ്ലിക് സർവൻറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും, ആ പബ്ലിക് സർവൻറ്റിനെ സ്വാധീനിക്കാൻ വേണ്ടി ആരെങ്കിലും പൈസ വാങ്ങുകയാണെങ്കിൽ അത് അഴിമതി നിരോധനത്തിൽ ഏഴ് എ ഏഴ് ആൽഫബറ്റ് എ എട്ട് എന്നിവ പ്രകാരം ശിക്ഷാർഹമാണ്. അപ്പം ചുരുക്കത്തിൽ ഈ ഒരു സംഭവം വെച്ച് പോലീസിന് ഇതൊരു ഇൻഫർമേഷൻ എന്ന് ക്രിമിനൽ നിയമത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇൻഫർമേഷൻ എന്ന നിലയ്ക്ക് കേസ് രജിസ്റ്റർ ചെയ്ത് ആരോഗ്യമന്ത്രിയുടെ കാര്യത്തിൽ ചെയ്ത പോലെ തന്നെ അന്വേഷണം നടത്തിയത് അത്യന്താപേക്ഷിതമാണ്. കാരണം വ്യക്തമായ രണ്ട് കുറ്റങ്ങൾ, ഇദ്ദേഹം പൊതുപ്രവർത്തകനാണ്, പക്ഷെ അദ്ദേഹം പബ്ലിക് സർവൻ്റ് ആവില്ല. ശ്രീ കോട്ടൂളി ഒരു പൊതുപ്രവർത്തകനാണെങ്കിലും പബ്ലിക് സർവൻ്റ് എന്ന നിർവചനത്തിൽ വരില്ല. പക്ഷെ അദ്ദേഹം ഒരു പബ്ലിക് സർവൻറ്റിന് കൊടുക്കാനായി ആണ് കാശ് വാങ്ങിയത് എന്നാണ് ആരോപണം. ആ പബ്ലിക് സർവൻ്റ് നമ്മുടെ രാഷ്ട്രീയത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുകയും പാർട്ടിയിൽ അമിതമായ സ്വാധീനം വഹിക്കുന്ന ആളുമാണ്. അതുകൊണ്ട് വ്യക്തമായും അഴിമതി നിരോധന നിയമത്തിലെ ഏഴ് എ എട്ട് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ആകർഷിക്കപ്പെട്ടിരിക്കുന്നു. ഇതിന് പരാതിക്കാർ വേണ്ട. അഴിമതി നിരോധന നിയമത്തിലെ കുറ്റം ചെയ്തെന്നറിഞ്ഞാൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ അന്തിലെ കേസിന് ശേഷം ആർക്കും കോടതിയെ സമീപിക്കാവുന്നതാണ്. പോലീസിന് വിവരം കിട്ടിക്കഴിഞ്ഞു. അത് നേരത്തെ സംസാരിച്ച സുഹൃത്ത് പറഞ്ഞു കഴിഞ്ഞു. പോലീസിന് വിവരം കിട്ടി ബന്ധപ്പെട്ട രണ്ട് ഹോമിയോ ഡോക്ടർമാരെ പോലീസ് ചോദ്യം ചെയ്തു. അതിനർത്ഥം ഈ കുറ്റം ചെയ്തു എന്ന വ്യക്തമായ വിവരം നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു. അവരതിന് ചോദ്യം ചെയ്തു. എന്നിട്ട് ഇപ്പം ഇത് തേച്ചു മാച്ച് കളയുന്ന എന്തടിസ്ഥാനത്തിലാണ്?
അതെ,
ആ തേച്ചു മാച്ച് കളയാനുള്ള ശ്രമം അഴിമതി നിരോധനത്തിൻ്റെ കുറ്റങ്ങളെ മൂടി വെക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. പിന്നെ ഇതിനൊക്കെ പുറമെ പാർട്ടി തന്നെ സമ്മതിച്ചു ഈ വ്യക്തി കുറ്റം ചെയ്തിരിക്കുന്നു. കുറ്റം ചെയ്തിരിക്കുന്നത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ്. എന്ത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. ഞാൻ ചോദിക്കുന്നത്, ഞാൻ പറയുന്നത് ഒരു കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യമന്ത്രിയുടെ പി എ, ആരോഗ്യമന്ത്രിയുടെ പി എയുടെ പേര് പോലും അന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പോലീസിനെ വിളിച്ച് അന്വേഷണം ആരംഭിച്ച് ഒരുപാട് പേരെ പ്രതികളാക്കി. ആ കേസ് കേസ് ഇപ്പോഴും നടക്കുന്ന സംസ്ഥാനത്ത് സമാനമായ അതിലും വളരെ ഗൗരവമായ വ്യക്തമായ തെളിവുകളോടെ അറുപത് ലക്ഷം എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വളരെ ഉന്നതരായ ആളുകൾ ഉൾപ്പെട്ടുണ്ടായിട്ടും പോലീസ് ഒരു അന്വേഷണം പോലും അന്വേഷണം പോലും നടത്താതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ സംസ്ഥാന പ്രബുദ്ധരായ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അങ്ങനെ നിഷ്ക്രിയരായിരിക്കുന്നത് നിയമവാഴ്ചയെ വെല്ലുവിളിക്കലാണ്.
രാഷ്ട്രീയ സ്വാധീനം കൊണ്ട്, രാഷ്ട്രീയ സ്വാധീനവും രാഷ്ട്രീയ പ്രാമാണ്യമുള്ള ആളുകൾ ഉൾപ്പെട്ടതായതുകൊണ്ട് ഞങ്ങൾ അന്വേഷിക്കില്ല എന്നൊരു നിലപാട് പോലീസ് എടുക്കുന്നത് തികച്ചും നിയമവിരുദ്ധമാണ്. കാരണം അഴിമതി നമ്മുടെ പൊതുസമൂഹത്തിന് ശാപമാണ്, അതെല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അതുപോലെ ഒരു ശാപമുണ്ടായിട്ട് പോലും അന്വേഷിക്കാതെ ബന്ധപ്പെട്ട ആളുകൾ ഉന്നതരാണെന്ന് ഏക കാരണം കൊണ്ട് ആരോഗ്യമന്ത്രിയുടെ കാര്യത്തിൽ ചെയ്തതുപോലെ പൊതുമരാമത്ത് മന്ത്രിയുടെ കാര്യത്തിൽ പോലീസ് നിഷ്ക്രിയരാകുന്നത് നിയമവാഴ്ചയ്ക്കുള്ള വെല്ലുവിളിയാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. വേണ്ട രീതിയിൽ നിയമ നടപടികളായി മുന്നോട്ട് പോകാൻ ആരെങ്കിലും തയ്യാറാവണം. അപ്പോഴേ വ്യക്തമായി ഈ കാര്യങ്ങൾ പുറത്തു വരുള്ളൂ.
അതെ.